ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഞാനിത് വായിച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു പൂന്തോട്ടം, ആ പൂന്തോട്ടത്തിന് പുറത്തുള്ള ഇരുമ്പ് വേലി, അതിനുശേഷം നമ്മൾ ചെടികളെ കാണുന്നു, ചെടികളിൽ പൂക്കളെ കാണുന്നു, പൂക്കളിലുള്ള സുഗന്ധം കാണുന്നു, അല്ലെങ്കിൽ അതിനകത്തുള്ള ആ ഒരു തേനിനെ നമ്മൾ അറിയുന്നു.
ആ ഉം ഉം ഉം
അപ്പൊ ഈ ഇതാണോ മാഡം പറയുന്ന ഈ ഒരു നാല് സ്റ്റേജുകൾ?
ഉം ഉം. അതുപോലെ തന്നെയാണ്. അതിപ്പോ നമ്മള് ഞാൻ എൻ്റെ ഗുരു പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് തേങ്ങയാണ് അതിനൊരു ഉദാഹരണം. ഇത് ഈ ഒരു ഉദാഹരണം ഞാൻ കേട്ടിട്ടുണ്ട് റൂമിയുടെ.
ആ ആ റൂമിയുടെ, അതെ, ജലാലുദ്ദീൻ റൂമി.
ആ പക്ഷെ അത് കൂടാതെ പിന്നെ അപ്പൊ ഇതൊക്കെ ഒരു കവിതാത്മകമായിട്ട് കഥാ കഥാ കവിതയായിട്ട് ഇങ്ങനെ പറഞ്ഞു വരുന്നതാണ് റൂമിയുടെ ഒരു സ്റ്റൈൽ. അതിന് ഭയങ്കര ഗഹനത ഉണ്ട്.
അതെ അതെ.
അത്രയും ഗഹനതയിൽ നിന്ന് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നതാണ്.
ഉം ഉം.
അത് നമുക്കൊരു ആസ്വാദനമായിട്ട് നമ്മളിങ്ങനെ തോന്നി പോവുകയും അതുവഴി ഉള്ളിലേക്ക് പോകുന്നതുമാണ്.
അതെ അതെ.
മറിച്ച് ഇബ്ൻ അറബി ഇബ്ൻ അറബി എന്ന് പറഞ്ഞാൽ അതൊരു സയന്റിഫിക് മെത്തേഡാണ്.
ഉം ഉം ഉം.
ടൈമിനെ പറ്റിയിട്ട് വളരെയധികം പ്രതിപാദിച്ചിട്ടുള്ളത് ഫുസൂസുൽ ഹിക്കം എന്ന് പറഞ്ഞ ഇബ്ൻ അറബിയുടെ ബുക്സിലാണ്.
ഓ. ഉം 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 ഉം.
പ്രധാനമായിട്ട് ഈ ബുക്കിൽ തന്നെ പറയുന്നത്.
ഉം.
അത് നമ്മൾ അത് ഒരുപാട് കട്ടി കൂടിയിട്ടുള്ള ഒരു ലാംഗ്വേജാണ്.
അതെ അതെ.
അപ്പൊ അതിൽ വരുന്ന ആ ഒരു രീതിയിൽ പറയുമ്പോൾ പറയുന്നത് ഇപ്പൊ നമ്മൾ തേങ്ങ കിട്ടിയ മതിയില്ല എന്നാ പറയുന്നത്.
അതെ അതെ അതെ.
നമ്മുടെ കയ്യിലൊരു തേങ്ങ കിട്ടി, പൊളിക്കാൻ അറിയില്ല.
ഉം ഉം.
തേങ്ങയുടെ ചകിരിയും കഴിഞ്ഞു, അതിൻ്റെ എല്ലാം കഴിഞ്ഞു, ചിരട്ടയും കഴിഞ്ഞു, എന്നിട്ടൊരു ലെയറും കഴിഞ്ഞിട്ട് അതിന് വെള്ളം ഇരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതാണ് ഈ തേങ്ങേനെ മുളപ്പിക്കാനും അതിനെ ഒരു വൃക്ഷമായിട്ട് വളരാനും സഹായിക്കുന്ന സാധനം അതിൻ്റെ അത്രയും ഉള്ളിലായിരിക്കുന്നത്.
ഉം ഉം ഉം. ഉം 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 ഉം.
ഈ ഒരു എക്സാമ്പിളാണ് പിന്നെ ഇബ്ൻ അറബിയിൽ പറയുന്നത്.
പറയാൻ പറ്റും. അതെ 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 അതെ.
ഉം.
ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പൊ ഇതേപോലെ തന്നെയാണ് നമ്മൾ ആയുർവേദ ഗ്രന്ഥങ്ങളാണെങ്കിലും ഇത് പഠിക്കുമ്പോൾ ഇതേ ഒരു തല ലെവലിലാണ് പോകുന്നത്. എൻ്റെ ഫാദർ എന്നെ ഈ രീതിയിൽ പഠിപ്പിച്ചതുകൊണ്ട് കൂടിയാണ് ഞാൻ നമുക്ക് നമ്മൾ ഈ ഗുരു പരമ്പര എങ്ങനെയെന്നും ഗുരുക്കന്മാരിൽ നിന്ന് ഇതൊക്കെ എങ്ങനെ ലഭിക്കുന്നതെന്നും അത് കൊണ്ട് തന്നെ പുസ്തകങ്ങൾ ഏത് രീതിയിൽ വായിക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കാൻ ആദ്യം പഠിക്കണം.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അല്ലെങ്കിൽ നമ്മൾ ഈ ഗ്രന്ഥം കിട്ടിക്കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ തേങ്ങ കിട്ടിയ പോലെയാണ്.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
നമ്മളിത് തിരിച്ച് മറിച്ച് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്തെങ്കിലുമൊക്കെ കിട്ടും. അത് എങ്ങനെ പൊളിക്കണം, എങ്ങനെ ചെയ്യണം, അതിനൊരു മെത്തേഡ് ഉണ്ട്. ചില ആളുകൾ ഗുരു ഇല്ലെങ്കിലും അതിൻ്റെ അങ്ങേ അറ്റത്തേക്ക് എത്തും എന്ന് പറയാം.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ എത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് വഴി താണ്ടണം. മറ്റത് നമുക്കൊരു വഴിയുണ്ട്, നമ്മൾ ഇന്നതിന് ഇന്നത് എന്നൊരു മെത്തേഡ് ഉണ്ട്.
ഉം, ഉം, ഉം.
ആ മെത്തേഡിൽ പോകുമ്പോഴാണ് അതിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നത് സാധിക്കുന്നത്.
ഉം, ഉം. എത്താൻ സാധിക്കുന്നു. ഉം, ഉം, ഉം. അപ്പോൾ നമ്മൾ ഈ ഒരു സൂഫി കൾട്ട് അല്ലെങ്കിൽ ഒരു സൂഫി പരമ്പര അനുസരിച്ച് മാം അത് ആ ഒരു ധാര പിന്തുടരുന്ന ഒരാളാണ് അല്ലെങ്കിൽ പിൻപറ്റുന്ന ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഈ സൂഫി ആ, പിന്നെ അതിന്റെ ഒരു സംസ്ഥാപനം ആ ഒരു ഇത് മാഡത്തിന്റെ ആ ഒരു തറവാടിന്റെ അല്ലെങ്കിൽ തായ് വഴികളിൽ തുടക്കക്കാർ എന്നുള്ള രീതിയിൽ മാഡമൊക്കെയാണോ വന്നിട്ടുള്ളത്? മാഡത്തിന്റെ തായ് വഴികൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ആദ്യത്തെ സൂഫി പരമ്പരകളിൽ വരുന്ന ആൾക്കാരാണോ?
അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ചരിത്രം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
ആ ആ ആ.
ഞാൻ എൻ്റെ ഫാദർ എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ ചങ്ങമ്പള്ളി കുഞ്ഞാലൻ ഗുരുക്കൾ എന്ന് പറഞ്ഞ ആള്, ഇദ്ദേഹം നല്ല അറബിക്കിൽ നല്ല അവഗാഹം ഉണ്ടായിരുന്ന ആളും ആയുർവേദ വൈദ്യനും പാരമ്പര്യമായിട്ട് ആയുർവേദം പഠിക്കുകയും പിന്നെ അന്ന് കൊടുങ്ങല്ലൂരാണ് ഇതിൻ്റെ പിന്നെ വൈദ്യരത്നം എന്ന് പറയുന്നത്.
ഉം. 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 ഉം, ഉം, ഉം.
പിന്നെ ഇപ്പം നമ്മൾ അതൊരു ഡിഗ്രിയാണ്. നമ്മളിപ്പോൾ വൈദ്യരത്നം പി എസ് വാര്യർ എല്ലാവരും ഫേമസ് ആയിട്ട് കേൾക്കുന്ന ഒരു ഡിഗ്രിയുടെ പേരാണ്.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ പഠിക്കുന്ന ബി എ എം എസ് എന്ന് പറഞ്ഞത് ആയുർവേദ ആചാര്യ എന്ന് പറഞ്ഞ ഡിഗ്രിയാണ്.
ആ ആ ആ.
അപ്പം അതിന് പറയുന്നത് bachelor of Ayurvedic medicine and surgery എന്ന് പറഞ്ഞു വരുമ്പോൾ അതിൽ സർജറി കൂടി ഉള്ളതുകൊണ്ടാണ് ആചാര്യ എന്ന് പറഞ്ഞ അത് വരുന്നത്.
ഉം, ഉം.
അത് ആ ഇതിൻ്റെ ഓരോ പല ഡിഗ്രികൾക്കും പേരുകൾ വേറെയാണ്, അതുപോലെ വരുന്നതാണ്.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പം എൻ്റെ ഉപ്പ ഇതുപോലെ ആയുർവേദ വൈദ്യനായിരുന്നു.
ഉം.
അറബിക്കിൽ നല്ല പാണ്ഡിത്യം, നന്നായിട്ട് പഠിക്കുകയും കിതാബോധം എന്ന് പറയും.
ഉം.
പഠനം കഴിഞ്ഞിട്ട് പള്ളിയിൽ മദ്രസയിൽ പഠനം കഴിഞ്ഞിട്ട് കിതാബോധം.
ഉം, ഉം.
വലിയ തറവാടുകളിലുള്ള ആളുകളൊക്കെയാണ്.
ഉം.
പഴയ കാലത്തൊക്കെ കൂടുതൽ അതിന് സൗകര്യം കിട്ടുക.
ഉം, ഉം.
ഉസ്താദന്മാരെ പലതരം ഉസ്താദന്മാരെ വെച്ച് പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതൊക്കെ പഠിച്ചിട്ടും എൻ്റെ ഉപ്പാക്ക് പിന്നെയും സംശയം, പല സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണ്.
ഉം, ഉം.
അപ്പൊ ഈ ബുക്കിനോട് ചോദിച്ചാൽ ഉത്തരം പറയില്ല എന്ന് എൻ്റെ ഫാദർ പറയുക.
ഉം, ഉം, ഉം.
അങ്ങനെ തേടിയിട്ട് ഒരു ഗുരുവിൽ എത്തി എത്തപ്പെട്ടതാണ്.
ഓ, ഓ, ഉം.
അങ്ങനെ എത്തപ്പെട്ട ഗുരുവാണ് എൻ്റെ ഉപ്പാൻ്റെ ആത്മീയ ഗുരു.
ഉം. ഉം, ഉം.
അപ്പൊ ആ വഴിയിൽ നമ്മളും അതേ രീതിയിൽ പഠിച്ചു പോന്നു.
ഉം, ഉം.
പക്ഷെ ഇതൊരിക്കലും ഒരു ഇസ്ലാമിന്റെ യാതൊരു കൺസെപ്റ്റിനും എതിരല്ല.
അതെ അതെ. ഉം, ഉം.
ഒരു ഇന്നർ മീനിങ് ഉണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഓരോന്ന് പറയുന്നതിനും ഒരു അടി അടിയിലുള്ള അതിന് അന്തർലീനമായിട്ടുള്ള ഒരുപാട് അർത്ഥങ്ങളുണ്ട്, പൊരുളുകളുണ്ട്.
ഉം. പൊരുളുകളല്ലേ?
ഇപ്പം നമ്മൾ ഖുർആനിൽ ഒരുപാട് മുക്കട്ടകൾ എന്ന് പറയും.
ഉം.
പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് അക്ഷരങ്ങൾ, പല കാര്യങ്ങൾ.
ഉം. ഉം.
നമ്മളിപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ തുടങ്ങുന്ന ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ അതിന് അതിൽ പത്തൊൻപത് അക്ഷരങ്ങളാണുള്ളത്.
ഉം.
ഈ ഓരോ അക്ഷരത്തിനും അത് എഴുതുന്ന രീതിക്കും അതിനൊരു മീനിങ് ഉണ്ട്.
ഉം. ഉം. ഉം, ഉം.
അങ്ങനെ കുറച്ച് ഇൻഡെപ്ത് ആയിട്ട് പഠിച്ചു പോകണമെന്നേ ഉള്ളൂ.
ഉം, ഉം.
അല്ലാതെ നമ്മൾ സൂഫികൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സൂഫി വഴിത്താരയിൽ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്കതിന് വേറൊരു തലം തോന്നുന്നില്ല.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ ആ പേരിട്ട് വിളിക്കാതെ തന്നെ ഒരുപാട് ആളുകൾ സൂഫികളായിരിക്കാം.
ഉം. ഉം, ഉം, ഉം. അതെ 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 അതെ.
അതിൽ ഒന്ന് ഗുരുവിനെ പിൻപറ്റുന്നത് നമ്മൾ ഞാൻ ഈ പറഞ്ഞ മാതിരി അതിൻ്റെ ഏറ്റവും അവസാന ലെയറിലുള്ള ഇതിൽ പറയാം, ഇപ്പോൾ ആ ഒരു ലെവലിൽ പറയാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പക്ഷേ നമ്മൾ അതൊരു കൾട്ടോ അല്ലെങ്കിൽ ഒരു കാര്യമായിട്ട് ഇന്നതേ പാടുള്ളൂ എന്നുള്ളതില്ല.
അതെ.
ഇപ്പം ഇസ്ലാമിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ മദ്ഹബുകളുണ്ട്.
ഉം.
ഈ ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി നാല് മദ്ഹബുകൾ.
ഉം, ഉം. ഉം.
അത് വേറെ ഇത്.
ഉം, ഉം.
അതുപോലെയൊന്നും ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടല്ല ഉള്ളത്.
ഉം, ഉം. ഇപ്പൊ ഈ പറഞ്ഞതൊന്ന് ഒന്ന് വിശദമാക്കാമോ അതിനെക്കുറിച്ച്?
പക്ഷെ പല അത് മദ്ഹബുകൾ, അത് ഇതിലുള്ള നമ്മളിപ്പോ ചർച്ച പിന്നെ ആയുർവേദിക് അല്ലേ, അതുകൊണ്ട് നമുക്കത് വേറൊരു ഇതില് അത് മദ്ഹബ് എന്ന് പറയും, ഡിഫറെന്റ് സ്കൂൾ ഓഫ് തോട്ട്സ് ആണ്.
ആ. ആ, അല്ല എന്നാലും അത് ആ അതെ. അല്ല, ജസ്റ്റ് എന്താണെന്ന് പറഞ്ഞു പോയാൽ. അതെ അതെ അതെ. ആ ആ ആ. ഉം.
അതിൽ അതിലെല്ലാവരും മുസ്ലിംസ് തന്നെയാണ്.
ഉം, ഉം, ഉം.
പിന്നെ ഓരോ ഏരിയകളും ഒരുപാട് കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ തീരൂല.
ഉം, ഉം. ഉം, ഉം.
എന്നുവെച്ചാൽ എന്തെങ്കിലും പിഴവ് പറ്റിയാലും അത് ഞാൻ പറയുന്ന ഇപ്പൊ പറയുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു.
ഉം, ഉം. ആ ശരി ശരി. ആ ആ, ആ.
കാരണം എന്താ വെച്ചാല് പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. നമ്മുടെ ഈ ചിസ്തി അങ്ങനെയുള്ള പരമ്പരകൾ വരുന്ന സൂഫി പരമ്പര.
അത് സൂഫി പരമ്പരകളുടെ പേര്. അതെങ്ങനെ വെച്ചാല് ഒരു ഗുരുവിന്റെ, അപ്പൊ ചിസ്തി പാരമ്പര്യം, ചിസ്തി, ഖാദിരിയ, സുഹ്റവർദി, അങ്ങനെ ഒരുപാട് എണ്ണുണ്ട്, നക്ഷബന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഓരോ ഗുരുക്കന്മാരുടെ പേരിന്ന്.
ഉം. ആ ആ. ഉം. ആ. ഉം, ഉം. ഉം, ഉം, ഉം.
ഫിർദൗസി എന്ന് പറഞ്ഞിട്ടൊരു പരമ്പരയുണ്ട്, എൻ്റെ പേരിൽ തന്നെ ഉണ്ട്.
അതെ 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 അതെ.
ആ അത് അങ്ങനെ ഓരോ പരമ്പരകളാണ്.
ആ ആ.
അതൊരു ഗുരുവാണ്, ആ ഗുരു ഒരു മെത്തേഡ് കാണിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പറയാണ്, ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് എത്താൻ, ഇപ്പൊ ഈ നമ്മളിപ്പോ ഇരിക്കുന്ന സ്ഥലത്തേക്കാണെങ്കിലും ഇവിടേക്ക് എത്താൻ തെക്കുന്ന് വരുന്ന ആൾക്ക് ഒരു വഴിയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, വടക്കുന്ന് വരുന്ന വഴിക്ക് ആൾക്ക് എൻറ്റയർലി ഡിഫറെന്റ് പറഞ്ഞു കൊടുക്കണം.
ഉം, ഉം. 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 അതെ അതെ. ഉം, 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 ഉം.
പടിഞ്ഞാറുന്നോ കിഴക്കുന്നോ ആണെങ്കിൽ നമ്മൾ പറയുന്ന ഒരു ലാൻഡ് മാർക്കും ഇവർക്ക് കാണാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
തെക്കുന്ന് വരുന്ന ആളോട് നമ്മൾ ഇവിടെ ഒരു അമ്പലമുണ്ട് അല്ലെങ്കിൽ ഒരു പള്ളിയുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട് എന്ന് പറഞ്ഞാല്
ഉം. അതെ അതെ. ഒരാൾ പുഴ കടന്ന് വരണം, ഒരാൾ കുന്നിറങ്ങി വരണം അല്ലേ എന്ന് പറയും പോലെ.
ആ ആ അപ്പോ നമ്മൾ ആകെ കൺഫ്യൂഷൻ ആവുക.
ഉം.
ഈ ആളെവിടെയാണ് നിൽക്കുന്നത് നോക്കിയിട്ട് വേണം ഇവരോട് പറഞ്ഞു കൊടുക്കാൻ, എന്നാ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ.
പറഞ്ഞു കൊടുക്കാനായിട്ട്. അതെ. ഉം. ഉം, ഉം.
അങ്ങനെ ഓരോരോ ഗുരുക്കന്മാര് അവരുടെ അടുത്ത് ഗ്യാദർ ചെയ്യുന്ന ആളുകളിൽ അവരോട് പറഞ്ഞു കൊടുക്കുന്ന മെത്തേഡ്സാണ്.
ഉം. ഉം. ഉം, ഉം.
അത് ഒരുപാട് എണ്ണമുണ്ട്.
ഉം, ഉം.
പിന്നെ എനിക്ക് ഞാൻ പഠിച്ചൊരു താഴ്വഴിയിൽ തന്നെ മുപ്പത്താറെണ്ണം വരെ ഞാൻ എണ്ണിയിട്ടുണ്ട്.
ഉം. ഓ.
അതിൽ കൂടുതലൊന്നും എനിക്കിതിൻ്റെ ചരിത്രങ്ങളിൽ ഞാൻ അധികം പോവാറില്ല.
ഉം, ഉം.
അതിൻ്റെ കോറിലാണ് കോറിലാണ് കാര്യം, കോറാണ് നമ്മൾ അറിയേണ്ടത്, കോറിലേക്കാണ് ഇറങ്ങി ചെല്ലുന്നത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം. അതെ അതെ അതെ.
മറ്റേത് പഠനത്തിന്റെ വഴിയിൽ നമ്മൾ കുറേ ചരിത്രങ്ങൾ അറിയാവുന്നേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പൊ നമ്മുടെ ഈ മാമങ്കം നടക്കുന്ന അല്ലെങ്കിൽ നടന്നിരുന്ന നാട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്. മണിക്കിണറും ബാക്കിയുള്ളതെല്ലാം തന്നെ. ഇപ്പൊ ചങ്ങമ്പള്ളി കളരി കണ്ടു.
ഉം.
അപ്പൊ അവിടെ ദിവസവും വിളക്ക് വയ്ക്കുന്നു അല്ലെ?
ഉം.
അവിടുത്തെ പ്രാർത്ഥനയും അതുപോലെ തന്നെ എന്താ പറയുക, സൂഫി പരമ്പരയിലുള്ള ഇസ്ലാമിക സങ്കല്പങ്ങളൊക്കെ ലയിക്കുന്ന വളരെ വല്ലാത്തൊരു വൈബ്രേഷനാണ് നമുക്ക് അവിടുന്ന് ലഭിക്കുന്നത്. അപ്പൊ ഈ അറക്കൽ ബീവിമാർക്ക് മുമ്പേ ഇസ്ലാമിൽ വന്ന ആ ഒരു പരമ്പരയാണോ മാഡത്തിൻ്റെത്?
അത് ചരിത്രപരമായിട്ട് അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ അതെ.
അതിന്റെ ഡീപ്പ് ഹിസ്റ്ററി എനിക്കറിയില്ല.
ആ ആ ആ
ഞാനും ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ബുക്സും നെറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അറിവല്ലേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ അത് വെച്ചിട്ട് അങ്ങനെയാണ് പറയുന്നത്.
ഉം
നമ്മള് പതിമൂന്നാം നൂറ്റാണ്ടിൽ വന്നു എന്ന് പറയുന്നുണ്ട്.
ഉം
പിന്നെ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ കാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്.
ഉം ഉം.
അതിനൊന്നും പറ്റിയിട്ട് അതൊക്കെ ഞാൻ കേട്ടുകേൾവി അല്ലാണ്ട് എനിക്ക് അത്ര വ്യക്തമായിട്ട് അറിയില്ല.
അതെ അതെ. ഉം ഉം.
പക്ഷെ അതൊക്കെ നമ്മളെ ഒരു പരമ്പര നമ്മളെ പിന്നിൽ പോയി കഴിഞ്ഞത് ഇപ്പം നമ്മളെവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രാധാന്യം അർഹിക്കുന്ന കാര്യം.
ഉം ഉം ഉം. അതെ അതെ. ഉം. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തെ ഒരു ജാറം കണ്ടായിരുന്നു. അപ്പൊ അതെന്താണ് ഈ ജാറത്തിന്റെ സങ്കല്പം? അത് ഈ സൂഫി ഇതിൽ മാത്രം കാണുന്ന ഒരു-
അത് സൂഫി ഇതിൽ വരുന്നതാണ് ഷ്രിന്നുകൾ. ഇപ്പൊ നമ്മള് പിന്നെ നിസാമുദ്ദീൻ ഔലിയ അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കബറിടങ്ങളുണ്ട്.
ഉം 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 ഉം.
അപ്പൊ ഈ കബറിടങ്ങളിൽ പോയിട്ട് ആളുകൾ പ്രാർത്ഥിക്കാറുണ്ട്, അജ്മീറിലൊക്കെ ഉള്ളത്.
അജ്മീറിലൊക്കെ ഉള്ളത് പോലെയുള്ള.